ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നേക്കണത് വെജിറ്റബിൾ ബിരിയാണി ആയിട്ടാണ്. ഇന്ന് നമുക്ക് വെജിറ്റബിൾ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ഉണ്ടാക്കണ പോലെ കേട്ടോ. പലരും പല ശൈലിയിലല്ലേ ഉണ്ടാക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് സോയ ചങ്ക്സ് എടുത്തിട്ട് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം. അത് കുതിരാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും അത് നന്നായി കുതിർന്നോളും. അത് വേവിക്കാനും സുഖമാണ്. പിന്നെ ഫ്ലവർ ഉണ്ടല്ലോ, അത് നന്നായി ക്ലീനാക്കിയിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ടേക്കുക. അതിൻ്റെ ശേഷം നമുക്കൊന്ന് പകുതി വേവാക്കിയെടുക്കാം. നന്നായി വേവിക്കണ്ട, പകുതി വേവാക്കിയിട്ടെടുക്കുക. വേവിച്ചിട്ട് ഊറ്റി വെച്ചതാണ്. അപ്പോൾ അത് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് ഗരം മസാലയിലേക്ക് ഗ്രാമ്പു, ഏലക്ക, പട്ട, പെരിഞ്ചീരകം അതെടുത്ത് വെക്കുക. പിന്നെ ഉരുളൻകിഴങ്ങ് ക്ലീനാക്കി വെച്ച ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, സബോള, തക്കാളി, ഗ്രീൻ പീസ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ക്ലീനാക്കി വെച്ചിട്ട് പിന്നെ ആവശ്യമുള്ളപ്പോൾ കട്ട് ചെയ്തെടുത്താൽ മതിയല്ലോ. ഇനി എങ്ങാനും കറണ്ട് പോയാലോ, അപ്പോൾ നമുക്ക് വേഗം അരച്ച് വെക്കാം. അതിന് വേണ്ട വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളക്. പച്ചമുളക് നമ്മളെ എരിവിന് ആവശ്യത്തിനുള്ളത് എടുത്താൽ മതി. ഇവിടെ ഉമ്മമാക്ക് എരിവ് കുറവ് മതി. അപ്പോൾ അത് കാരണം കുറച്ച് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഗരം മസാല അതും ഇട്ടിട്ട് പിന്നെ കുറച്ച് മല്ലിയില ഇട്ടിട്ട് അരച്ചെടുക്കുക. ഞാൻ അരക്കുമ്പോൾ അതിൻ്റെ കൂടെ മല്ലിയില ഇടുക ചെയ്യുക. അപ്പോൾ ഒരു പ്രത്യേക മണം, അത് വഴറ്റിയെടുക്കുമ്പോൾ നല്ല മണം വരും. അരി ഞാൻ ജീരകശാല അരിയാണ് എടുക്കണത്. അത് തിളപ്പിച്ച് ഊറ്റിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെ ദമ്മിടാമല്ലോ, അല്ലാതെ വേവിച്ചിട്ട് എടുക്കണില്ല. പകുതി വേവാക്കിയിട്ട് തിളപ്പിച്ച് ഊറ്റിയിട്ട് ദമ്മിടാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതിന് 4 നാഴി അരി എടുക്കുക. പിന്നെ നമ്മൾ 1K സബ്ബായിട്ടാണ്. അപ്പോൾ ഇനി നിങ്ങളെ സപ്പോർട്ട് വേണം. ഇതുപോലെ തന്നെ വീഡിയോ കാണണം. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റിൽ പറയണം. വല്ല മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അതും പറയണം. പിന്നെ ഏത് വീഡിയോസാണ് ഇഷ്ടം എന്നുള്ളത് അതും പറയണം. അപ്പോൾ നമുക്ക് അങ്ങനത്തെ വീഡിയോസ് ഇടാമല്ലോ. അപ്പോൾ അങ്ങനെ അരി 4 നാഴി എടുത്ത് വെച്ചു. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് നമുക്ക് ഡാൽഡ ഇടാം. ഇവിടെ നെയ്യ് അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമല്ല. അപ്പോൾ കുറച്ച് ഡാൽഡയും കുറച്ച് സൺഫ്ലവർ ഓയിലാണ് എടുക്കണത്. വെളിച്ചെണ്ണ ഒഴിച്ചാൽ അതിൻ്റേതായൊരു മണം വരും. അപ്പോൾ ഇതാവുമ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതാണ് എടുക്കണത്, സൺഫ്ലവർ ഓയിലാണ് എടുക്കണത്. ഇനി അതിലേക്ക് ആവശ്യമുള്ള സബോള ഇട്ടിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം.
സബോളയിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യമുള്ള തക്കാളി ഇട്ട് കൊടുക്കും. ഞാൻ 1.5 തക്കാളി എടുത്തേക്കണേ, 2 തക്കാളി എടുത്തിട്ട് മുഴുവനായിട്ട് എടുത്തില്ല, 1.5 തക്കാളി എടുത്തോളൂ. അതിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഇട്ടാൽ മതി. കൂടുതലായാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, കുറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി മറ്റേ വെജിറ്റബിൾസൊക്കെ ഇടുമ്പോൾ അതിലേക്കിടാമല്ലോ. ഇപ്പം നന്നായി വഴണ്ടി വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് നേരത്തെ ചതച്ച് വെച്ച ആ സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതിങ്ങനെ വഴറ്റി കൊടുക്കുമ്പോൾ നല്ല മണം വരുന്നുണ്ട്. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പിന്നെ ഗരം മസാലയുടെയും ആ മല്ലിയിലയുടെ ഒക്കെ മണം വരുമ്പോൾ പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കുക. ഇളക്കിയിട്ട് അടി പിടിക്കാതിരിക്കാൻ വേണ്ടി നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ വെജിറ്റബിൾസൊക്കെ ഇടുമ്പോൾ അതിൽ ഉപ്പ് കുറവാകുമല്ലോ, അതിൽ ഉപ്പിട്ട് വേവിച്ചതൊന്നും ഇല്ലല്ലോ, ആകെ ഫ്ലവർ മാത്രമേ വേവിച്ചതുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക. തൈര് ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കുക. അതിലേക്ക് വേണ്ട കുറച്ച് വെള്ളം, ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, പച്ചവെള്ളം ഒഴിക്കേണ്ട, ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ ഇനി നമുക്ക് വെജിറ്റബിൾസ് ഇടാം. ഗ്രീൻ പീസ്, ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ്, ഫ്ലവറ്, പിന്നെ സോയാ ചങ്ക്സ് ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. എല്ലായിടത്തേക്കും അതിൻ്റെ മസാല എത്തണ പോലെ ഇളക്കി കൊടുക്കുക. ഞാനിതിൽ മല്ലിപ്പൊടി മുളകും പൊടിയൊന്നും ഇടാറില്ല, അതിടുമ്പോൾ വേറൊരു ടേസ്റ്റായിട്ട് തോന്നും. ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം. ഇനി നന്നായി അടച്ച് മൂടി വെച്ചിട്ട് വേവിക്കുക. നന്നായി തളമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേന് നമുക്ക് ചോറിനുള്ള കാര്യങ്ങൾ നോക്കാം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് എസൻസ് എടുക്കുക. ഞാൻ ചെറിയൊരു മണത്തിന് പൈനാപ്പിൾ എസൻസ് കൂട്ടാറുണ്ട്, ചെറുതായിട്ടേ കൊടുക്കുള്ളൂ. അപ്പോൾ ഒരു ചെറിയൊരു ഫുഡ് കളറ്, അതിപ്പോൾ വീഡിയോക്ക് ഭംഗിക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. അതും കുറച്ച് തൈരും എസൻസും കൂടിയിട്ട് കലക്കി വെക്കുക. അത് ദം ചെയ്യുമ്പോൾ അതിൻ്റെ മീതെ ചെറുതായിട്ട് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ എസൻസിൻ്റെ മണം വരുമ്പോൾ ശരിക്കും ബിരിയാണിയുടെ ഒരു മണം വരും. കുറച്ച് കൂടുതലായി ഭയങ്കര കുത്തലാവും.
പിന്നെ ഡാൽഡയും നെയ്യും കൂടിയിട്ടൊന്ന് ചൂടാക്കി വെച്ചു. ഇനി നമുക്ക് ദമ്മിടാം. അപ്പോൾ ആ മസാലകൾ ഒരു ചെമ്പിലതാക്കിയിട്ട് ഫസ്റ്റ് ലെയറിൽ മസാല കൊടുക്കുക. പിന്നെ കുറച്ച് ചോറിട്ട് കൊടുക്കുക. എല്ലാ ഭാഗവും ഒരുമിച്ചാക്കിയിട്ട് ഇനി അതിൻ്റെ മീതെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ കുറച്ച് നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ എസൻസിൻ്റെയും മഞ്ഞ കളറിൻ്റെയും, അതൊന്ന് അവിടെ ഇവിടെ ഒക്കെ ഒന്ന് ഇതാക്കി കൊടുത്തിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് നെയ്യും ഡാൾഡയും കൂടിയിട്ട് നമ്മൾ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആ മസാല അടുത്ത ലെയറിലും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും ഇട്ടിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് വീണ്ടും റൈസ് ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. വെജിറ്റബിൾസ് കഴിക്കാത്ത മക്കളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഉപ്പേരി വെച്ചാലോ കറി വെച്ചാലൊന്നും കഴിക്കാത്ത മക്കൾക്കൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും, അവരൊക്കെ കഴിക്കും. ഇനി കുറച്ച് ആ കളർ അതിൻ്റെ മീതെ ഇട്ട് കൊടുത്ത് പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും മല്ലിയില ഇട്ട് കൊടുത്താൽ നമ്മുടെ ബിരിയാണിയുടെ പണി കഴിഞ്ഞു. സിമ്പിളാണ്, വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അധികം ചിലവുകളൊന്നും ഇല്ലല്ലോ. പിന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ അത് കമൻറ്റിൽ വന്ന് പറയുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ മീതെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത്ര നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ മീതെ ഗരം മസാലപ്പൊടി ഇട്ടു. പിന്നെ മൂടി വെച്ചിട്ട് ദമ്മിടുക ചെയ്ത്. കുറച്ച് തീക്കനലിട്ടിട്ട് അങ്ങനെ ഒരു 15 മിനിറ്റ് നേരം സിമ്മിലിട്ട് വെച്ചു. അപ്പോൾ നമ്മൾ ബിരിയാണി റെഡിയായി. തുറക്കുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇവിടെ വിരുന്നേരുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം ചോറ് വെച്ചത്, അല്ലെങ്കിൽ 2-3 ആൾക്കാർക്കുള്ളത് മതിയല്ലോ. ഇവിടെ വിരുന്നേരുണ്ട്, ഉമ്മാടെ ഉമ്മയും ഉമ്മാടെ അനിയത്തിമാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വെജിറ്റബിൾ ബിരിയാണി മതി എന്ന് പറഞ്ഞ കാരണമാണ് അത് വെച്ചത്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.